ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലോട്ടായിട്ട് മേടിച്ച കുറച്ച് തിരുവിതാംകൂർ നാണയങ്ങളാണ്. കുറച്ചധികം നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് വന്നായിരുന്നു. അത്രയും നാണയങ്ങൾ ഞാൻ മേടിച്ചായിരുന്നു. എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത നാണയങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് അവർ തിരുവിതാംകൂറിലെ അതായത് പുതുതായിട്ട് എൻ്റെ കളക്ഷനിൽ ചേർത്ത ആ കുറച്ച് നാണയങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത നാണയങ്ങൾ. അപ്പോൾ ആ ഒരു നാണയങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ തിരുവിതാംകൂർ വെള്ളിച്ചക്രം, ചെറിയ സ്മോൾ, അതായത് ചെറിയ വെള്ളിച്ചക്രം നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ഒരു 475 മുതൽ 600 രൂപയൊക്കെ ഈ ഒരു നാണയത്തിന് വരുന്നുണ്ട്. മുന്നേ ഈ ഒരു നാണയങ്ങൾക്കൊക്കെ 200 രൂപ ആ ഒരു പ്രൈസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നാലോളം നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് കിട്ടിയായിരുന്നു. ആ ഒരു നാല് നാണയങ്ങളാണ് ഇത്. നല്ല കണ്ടീഷൻ നാണയങ്ങളാണ്. ഇതിൽ കുറച്ച് കണ്ടീഷൻ കുറവുള്ള നാണയങ്ങൾക്കൊക്കെ നമുക്ക് ഒരു 200 രൂപ 300 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിനൊക്കെ കിട്ടും. അപ്പോൾ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ നാണയം കിട്ടിയപ്പോഴാണ് ഞാനൊരു കളക്ഷനിലേക്ക് നാല് നാണയങ്ങൾ ഒരുമിച്ച് മേടിച്ചായിരുന്നു. അതുപോലെ തന്നെ അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. RVയുടെ, അതായത് രാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം നിലവിലുണ്ടായിരുന്ന 4 കാശ് നാണയം. അത്യാവശ്യം നല്ലൊരു കണ്ടീഷനാണ്. ലെറ്റേഴ്സ് എല്ലാം നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു കണ്ടീഷൻ നാണയമാണ് കിട്ടിയത്. അപ്പോൾ ആ ഒരു നാണയം എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തായിരുന്നു. അതുപോലെ തന്നെ BRV മഹാരാജാവ്, അതായത് ബാലരാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ 4 കാശ് എന്നറിയപ്പെടുന്ന നാണയം. ആ ഒരു നാണയം നല്ലൊരു കണ്ടീഷൻ നാണയം കിട്ടിയപ്പോൾ ഞാൻ മേടിച്ചായിരുന്നു. ഞാൻ തിരുവിതാംകൂർ നാണയങ്ങൾ ഒരുപാട് കിട്ടുന്ന നാണയങ്ങളെല്ലാം മേടിച്ച് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു പ്രൈസ് കിട്ടുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് തിരുവിതാംകൂർ നാണയം. അതുപോലെ തന്നെ ഇതും BRVയുടെ അദ്ദേഹത്തിൻ്റെ 4 കാശ് എന്നറിയപ്പെടുന്ന നാണയമാണ്. നല്ലൊരു കണ്ടീഷൻ നാണയമാണ് കിട്ടിയത്. അപ്പോൾ ആ ഒരു നാണയം എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ മേടിച്ചായിരുന്നു. അപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട് തിരുവിതാംകൂർ നാണയങ്ങൾ സുലഭമായിട്ട് കിട്ടുന്ന ഒരു നാണയങ്ങളാണ്, മാർക്കറ്റിൽ അത്രയും വലിയൊരു പ്രൈസ് ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരിക്കലുമല്ല, തിരുവിതാംകൂർ നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് തിരുവിതാംകൂർ നാണയങ്ങൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. കിട്ടുന്ന അത്ര നാണയങ്ങൾ നിങ്ങൾ മേടിച്ച് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു പ്രൈസ് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് തിരുവിതാംകൂർ നാണയങ്ങൾ. അപ്പോൾ ഈ ഒരു നാണയം BRV, അതായത് ബാലരാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ ഒരു ചക്രം എന്നറിയപ്പെടുന്ന നാണയമാണ്. നല്ലൊരു കണ്ടീഷൻ നാണയമാണ്. നമുക്ക് ലെറ്റേഴ്സ് എല്ലാം നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന, അദ്ദേഹത്തിൻ്റെ ആ കിരീടത്തിൽ ആ മുത്തൊക്കെ നമുക്ക് നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഈ ഒരു ചക്രം എന്നറിയപ്പെടുന്ന നാണയത്തിന് മുന്നേക്കെ മാർക്കറ്റിൽ ഏകദേശം ഒരു 600 രൂപ 580 രൂപ പ്രൈസ് റേഞ്ചിനൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 1000 രൂപയ്ക്ക് ഈ ഒരു നാണയത്തിന് BRV മഹാരാജാവിൻ്റെ ആ ഒരു ഒരു ചക്രം നാണയത്തിന് 1000 രൂപയ്ക്ക് വരുന്നുണ്ട്. നല്ലൊരു കണ്ടീഷൻ നാണയം എൻ്റെ കളക്ഷനിലേക്ക് കിട്ടിയപ്പോൾ ഞാനത് മേടിച്ചായിരുന്നു, എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തായിരുന്നു. അതുപോലെ തന്നെ രാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന 8 കാശ് എന്നറിയപ്പെടുന്ന നാണയം. ഈ ഒരു നാണയം നല്ലൊരു കണ്ടീഷൻ കിട്ടുക എന്ന് പറയുന്നത് ഇപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുകൊണ്ടിരിക്കുകയാണ്. മുന്നേക്കെ നല്ലൊരു അവൈലബിലിറ്റി ഉണ്ടായിരുന്നു ഈ ഒരു RV Ramavarma മഹാരാജാവിൻ്റെ 8 കാശ് നാണയം. അപ്പോൾ ഇപ്പോൾ നമുക്ക് നല്ലൊരു കണ്ടീഷൻ കിട്ടാൻ ചാൻസ് കുറച്ച് കുറവാണ്. ചിലപ്പോൾ ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കണ്ടീഷൻ നാണയം RV ആ ഒരു രാമവർമ്മ മഹാരാജാവിൻ്റെ ആ ഒരു 8 കാശ് നാണയം എൻ്റെ കളക്ഷനിലേക്ക് കിട്ടിയപ്പോൾ അത് ഞാൻ മേടിച്ചായിരുന്നു. അതുപോലെ തന്നെ ബാലരാമവർമ്മ മഹാരാജാവിൻ്റെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന 8 കാശ് നാണയം, അതെനിക്ക് ഏകദേശം ഒരു 3ഓളം നാണയങ്ങൾ കിട്ടിയായിരുന്നു. എല്ലാം നല്ല കണ്ടീഷൻ നാണയമാണ്. അപ്പോൾ ഇതൊരു കണ്ടീഷൻ അത്യാവശ്യം ഒരു ലെറ്റേഴ്സ് എല്ലാം നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന നാണയമാണ്. ചെറിയൊരു കറുപ്പ് പോലത്തെ ഒരു ഇതുണ്ടായിട്ടുണ്ടെന്നേ ഉള്ളൂ, ബാക്കിയൊന്നും കുഴപ്പമില്ല. നല്ലൊരു കണ്ടീഷൻ നാണയമാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നാണയം. ഇതും RVയുടെ ബാലരാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം നിലവിലുണ്ടായിരുന്ന 8 കാശ് നാണയമാണ്. എല്ലാം നല്ല കണ്ടീഷനിലുള്ള നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് കിട്ടിയത്. അപ്പോൾ തിരുവിതാംകൂർ നാണയങ്ങൾ നിങ്ങൾക്ക് എത്ര കിട്ടിയാലും നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് തിരുവിതാംകൂർ നാണയങ്ങൾ. എക്സാമ്പിൾ പറഞ്ഞാൽ ഈ ഒരു നാണയങ്ങൾക്കൊക്കെ, അതായത് തിരുവിതാംകൂറിലെ ഈ വെള്ളിച്ചക്രം എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയങ്ങൾക്കൊക്കെ മുന്നേ 200 രൂപയായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 500 രൂപയൊക്കെ കൊടുത്താൽ ഈ ഒരു നാണയം നല്ലൊരു കണ്ടീഷൻ നാണയം കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനെ എക്സാമ്പിളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ പലരും തിരുവിതാംകൂർ നാണയങ്ങൾ പെട്ടെന്ന് കിട്ടുന്ന നാണയങ്ങളാണെന്ന് കരുതി മേടിക്കാതെ വിടുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് തിരുവിതാംകൂർ നാണയങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നത്ര നാണയങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒന്നുകിൽ സെല്ല് ചെയ്യാനോ ഇല്ലെങ്കിൽ തിരുവിതാംകൂർ നാണയങ്ങൾ നിങ്ങൾക്ക് കൊടുത്തിട്ട് വേറെ ഏതെങ്കിലും നാണയങ്ങൾ നിങ്ങൾക്ക് മേടിക്കാനോ ഈ ഒരു ഇതുപോലുള്ള ലോട്ടായിട്ട് മേടിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരുപാട് ലോട്ട് വരുന്ന നാണയങ്ങൾ, തിരുവിതാംകൂർ നാണയങ്ങളായാലും അത് ഏത് നാണയങ്ങളായാലും ലോട്ടായിട്ട് വരുന്ന നാണയങ്ങളൊക്കെ ഞാൻ മേടിച്ചെൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യും. നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ തീർച്ചയായും ആ ഒരു നാണയങ്ങളൊക്കെ കൊടുത്തിട്ട് വേറെ നാണയങ്ങൾ എടുക്കുകയും ചെയ്യും. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ട്, തിരുവിതാംകൂർ നാണയങ്ങൾക്ക് ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് തിരുവിതാംകൂർ നാണയങ്ങൾ കിട്ടുന്നത്ര നാണയങ്ങൾ നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ കാണിച്ച നാണയങ്ങളെല്ലാം നിങ്ങളുടെ കളക്ഷനിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.